പ്രതിസന്ധികളെയെല്ലാം മറികടന്ന് ഇത്തവണയും സന്തോഷ് ട്രോഫിക്കെത്തിയിരിക്കുകയാണ് ലക്ഷദ്വീപ് ടീം. സ്വന്തം നാട്ടിൽ ഫുട്ബോൾ ഗ്രൗണ്ട് ഇല്ലാത്തതിനാൽ കൊച്ചിയിലെത്തിയാണ് ടീം പരിശീലനം നടത്തിയത്. ഇന്ന് കേരളവുമായാണ് ലക്ഷദ്വീപിന്റെ മത്സരം.
പ്രതിസന്ധികൾക്കിടയിലും തുടർച്ചയായ ഏഴാം വർഷമാണ് ലക്ഷദ്വീപ് സന്തോഷ് ട്രോഫി യോഗ്യതാ റൗണ്ട് കളിക്കാനെത്തുന്നത്. മലയാളിയായ മുൻ ഇന്ത്യൻ ഗോൾ കീപ്പർ ഫിറോസ് ഷെരീഫാണ് മുഖ്യ പരിശീലകൻ. അസിസ്റ്റന്റ് കോച്ച് ബിനു വി സക്രിയയും ഗോൾ കീപ്പിംഗ് കോച്ച് ഹർഷൽ റഹ്മാനുമെല്ലാം മലയാളികൾ. 1.5 മാസം മുമ്പാണ് ടീം കേരളത്തിലെത്തിയത്. കോഴിക്കോട് സൗകര്യം ലഭിക്കാത്തതിനാൽ കൊച്ചിയിലായിരുന്നു പരിശീലനം.
ഇന്ന് ലാസ്റ്റ് മാച്ച് നമുക്ക് ജയിക്കേണ്ട മാച്ചായിരുന്നു. നമ്മൾ 3 പോയിന്റ് നമ്മൾ അനാവശ്യമായിട്ട് കളഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അതും ഞാൻ എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നില്ല കേട്ടോ. എല്ലാ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ എന്ത് ജീവിതം ആയാലും പന്ത് കളിയാണെങ്കിലും എന്താണെങ്കിലും മുന്നോട്ട് അങ്ങനെ പോവുള്ളൂ.
ദ്വീപസമൂഹമായതിനാൽ സ്റ്റേഡിയമോ ഗ്രൗണ്ടോ എന്തിന് ഒരു ടർഫ് പോലും ലക്ഷദ്വീപിലില്ല. ബീച്ചിലും മഡ് ഫുട്ബോളിലും കളിച്ചു വളർന്നവരാണ് കളിക്കാർ ഏറെയും. അവിടെ നിന്ന് പുൽമൈതാനങ്ങളിലേക്ക് എത്തുമ്പോൾ ടീം നേരിടുന്ന വെല്ലുവിളികൾ ഏറെയാണ്.
നമുക്ക് എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമുക്ക് ഒന്നാമതായിട്ട് ജോഗ്രഫിക്കലി കുറേ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. പിന്നെ നമുക്കവിടെയുള്ള സ്കൂൾ ഗ്രൗണ്ടാണ്. സ്കൂൾ ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ ലക്ഷദ്വീപ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള സ്കൂളുകളിലുള്ള മഡിൻ്റെ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിലാണ് നമ്മൾ കുട്ടികൾ കളിച്ച് വളരുന്നതും അവിടുത്തെ games, Lakshadweep school games, inter island competition കാര്യങ്ങളൊക്കെ അവിടെ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടായിട്ടും അവിടെ ഇപ്പോൾ നമുക്ക് ചുറ്റും കടലാണ്. ഇപ്പോഴും നമ്മുടെ അവിടെ സ്വിമ്മിംഗ് ഒക്കെ നടക്കുന്നത് കടലിൽ തന്നെയാണ്. സ്വിമ്മിംഗ് പൂളൊന്നുമില്ല. ഗ്രൗണ്ടാണെങ്കിൽ ഒരു നാച്ചുറലായിട്ടുള്ള ഗ്രൗണ്ടൊന്നുമില്ല. അതൊക്കെ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നതല്ല. ഇനി അത്ലറ്റിക്സ് ആണെങ്കിൽ അവിടെ ട്രാക്കില്ല, ഫുട്ബോളാണെങ്കിൽ ഗ്രൗണ്ടില്ല, അങ്ങനെ കുറേ ഇതുണ്ട്. പക്ഷെ നമ്മൾ പരിമിതികൾ പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ ഇരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അത് നമ്മൾ ടാക്കിൾ ചെയ്ത് മുമ്പോട്ട് വരണം.
2017-ൽ EMS corporation സ്റ്റേഡിയത്തിലാണ് ലക്ഷദ്വീപ് ടീം ആദ്യമായി സന്തോഷ് ട്രോഫി കളിച്ചത്. 7 വർഷങ്ങൾ തുടർച്ചയായി കളിച്ചെങ്കിലും ഇതുവരെ ഫൈനൽ റൗണ്ടിൽ എത്താനായില്ല. ആദ്യ മത്സരത്തിൽ പോണ്ടിച്ചേരിയോട് പരാജയപ്പെട്ടെങ്കിലും ഇന്നത്തെ മത്സരത്തിൽ കേരളത്തിനെതിരെ മികച്ച പ്രകടനം നടത്താനാകുമെന്നാണ് പ്രതീക്ഷ.
അടുത്ത മാസം 20-ാം തീയതി മുതൽ ലക്ഷദ്വീപ് ഫുട്ബോൾ അസോസിയേഷൻ്റെ ബീച്ച് സോക്കർ ചാമ്പ്യൻഷിപ്പ് തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലക്ഷദ്വീപ് ഫുട്ബോൾ അസോസിയേഷൻ്റെ 11 സൈഡ് Lakshadweep football championship തുടങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലക്ഷദ്വീപ് ഫുട്ബോൾ അസോസിയേഷൻ്റെ ക്ലബ് ലീഗ്, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു, നമ്മളത് കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പ്ലാൻ ഉണ്ട്. പിന്നെ അതേപോലെ വെക്കേഷൻ ആകുമ്പോൾ ഏപ്രിലാകുമ്പോൾ അണ്ടർ 16 അണ്ടർ 13 അവരുടെ ലീഗ്, അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഫുട്ബോളിൻ്റെ കാര്യത്തിൽ Lakshadweep Football Association നല്ല രീതിയിൽ കുറേ പ്ലാനുകളുണ്ട്. അത് നടപ്പിലാക്കി നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ തന്നെയാണ് നമ്മുടെ പ്ലാൻ.
അതേസമയം പരിമിതികൾക്കിടയിലും ഫുട്ബോൾ രംഗത്ത് വളരാനാണ് ലക്ഷദ്വീപിന്റെ ശ്രമം. ലക്ഷദ്വീപ് സോക്കർ ലീഗ് ചാമ്പ്യൻഷിപ്പ് അടുത്ത മാസം തുടങ്ങും.
സ്വന്തമായി ഒരു ഗ്രൗണ്ട് പോലുമില്ലെങ്കിലും ഫുട്ബോൾ എന്ന വികാരത്തെ മറക്കാൻ ലക്ഷദ്വീപുകാർക്കാവില്ല. ഒരിക്കൽ സന്തോഷ് ട്രോഫിയിൽ മുത്തമിടാനാകുമെന്നാണ് അവരുടെ പ്രതീക്ഷ. ക്യാമറമാൻ അതീന്ദർ ജിത്തുവിനോടൊപ്പം ആഷിഖ് റഹ്മാൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.